ഈ പാലം
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആദ്യമായി ആ പാലം വഴി കടന്നു പോവുകയാണ്. മുഴുവൻ ആളുകളെയും അങ്ങോട്ടേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കേരളത്തിലെ റോഡ് ഗതാഗതത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ റെയിൽവേ മേൽപ്പാലങ്ങൾ ഒഴിച്ചുകൂടാത്തതാണ്. ഈ കാഴ്ചപ്പാടോടെയാണ് ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചത്. തടസ്സമില്ലാത്ത റോഡ് ശൃംഖല, ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചത്. സംസ്ഥാനത്താകെ 60 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനായി 2028 കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ആ 2028 കോടി രൂപയിൽ 1800 കോടി രൂപ കിഫ്ബി വഴിയാണ് ചെലവഴിക്കുക. കിഫ്ബിയെ ചിലപ്പോഴെങ്കിലും ചിലർ എതിർക്കുന്നത് കേൾക്കാറുണ്ടല്ലോ നമ്മൾ. അപ്പൊ അതുകൊണ്ട് ഈ കണക്ക് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്.